കൊടുംചൂടിൽ അടിതെറ്റി വാഴ കർഷകർ. കോട്ടയം നീണ്ടൂരിലെ യുവ കർഷകരുടെ രണ്ടേക്കർ ഏത്തവാഴ കൃഷി നശിച്ചു. അമിത ചൂടിൽ വളർച്ച മുരടിച്ചാണ് കൃഷി നാശമുണ്ടായത്.
വെച്ചൂർ കൃഷിഭവന്റെ രണ്ടായിരത്തി പത്തിലെ യുവകർഷക അവാർഡ് നേടിയ വ്യക്തിയാണ് കെ പി ലിബിൻ. മറ്റൊരു യുവകർഷകനായ സുമേഷിന്റെ പങ്കാളിത്തത്തോടെ നീണ്ടൂർ പഞ്ചായത്തിലെ കൃഷിയിടത്തിൽ ഏത്തവാഴ കൃഷി ചെയ്തു. പക്ഷേ ഇത്തവണ വേനലിന്റെ കൊടുംചതി. കുലകളെല്ലാം വാടിക്കരിഞ്ഞ് നിലംപൊത്തി. പിന്നാലെ വാഴയും.
അമിതമായ ചൂട് ഉണ്ടായ പിന്നെ കൊലകൾ പൊള്ളിപ്പോവുമായിരുന്നു ഉണ്ടാ. ഇത് ഈ നിൽക്കുന്ന തോട്ടം തന്നെ ആയിരത്തി അറുന്നൂറോളം വാഴയുള്ളൊരു തോട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഡെയിലി രാത്രി കാലഘട്ടത്തിൽ ഹോസിട്ട് നനയ്ക്കുമായിരുന്നു. അമിതമായ ചൂടായി കഴിഞ്ഞപ്പോൾ കൊല പൊള്ളാൻ തുടങ്ങി. പിന്നെയാണ് നന നിർത്തി വാഴ നമ്മൾ ഉപേക്ഷിച്ച് നിൽക്കുന്നത്. കൃഷിഭവനിൽ നിന്ന് നമുക്ക് പിന്നെ വാഴക്കൃഷിക്കുള്ള ധനസഹായം ഒരുപാട് ചെയ്തു തന്നിട്ടുണ്ട്. അവർ കൃഷി ഓഫീസർ ഒരുപാട് സഹായങ്ങൾ വന്ന് കേടുകൾ നോക്കുകയും നിർദ്ദേശങ്ങൾ തരികയും ചെയ്യും. അപ്പം ഇത് പിന്നെ ഇത് ആയിരത്തി അറുന്നൂറോളം വാഴകൾ കൊലച്ച് കൊല വരുന്ന ഇതിലാണ് ഇത് കരിഞ്ഞു പോകുന്നത്. കവലിയിരുന്ന് തന്നെ നമ്മുടെ കൊലകൾ കരിഞ്ഞു പോകുന്ന ഒരു സ്റ്റേജായിരുന്നു വേനൽ കൊണ്ട്. ഇപ്പം പൂർണ്ണമായിട്ട് ഒടിഞ്ഞ് അത് തീരുക ഉണ്ടാവുക.
കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച കൃഷിയാണ് വിളവെടുപ്പിന് തൊട്ടു മുൻപ് പൂർണ്ണമായും നശിച്ചത്. ആവശ്യമായ ജലസേചന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടും അമിത ചൂടേറ്റ് മണ്ണ് തണുക്കാതെ വന്നതോടെയാണ് വളർച്ച മുരടിച്ചത്. ലിബിന്റെ ആയിരത്തി അറുന്നൂറോളം വാഴകൾ ഉൾപ്പെടെ സമീപത്തെ ഏകദേശം മൂവായിരത്തിലധികം വാഴകൾ നശിച്ചു. കൃഷിക്കായി നിലമൊരുക്കാൻ ഇരുപത്തി അയ്യായിരം രൂപയും വിത്തിന് മുപ്പത്തിയാറായിരം രൂപയും കൃഷിയുടെ തുടക്കത്തിൽ തന്നെ ചെലവാക്കിയിരുന്നു. നഷ്ടം മറികടക്കാൻ എന്തു ചെയ്യണമെന്നറിയാതെ വലയുകയാണ് കർഷകർ. janam, Kottayam.